മരണത്തിനൊഴികെ മറ്റെല്ലാത്തിനും മരുന്നാക്കാം കരിഞ്ജീരകം. ആരോഗ്യത്തിന് ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് കരിഞ്ജീരകം അഥവാ ബ്ലാക്ക് സീഡ്സ്. ഇത് മരണമൊഴികെ മറ്റെല്ലാത്തിനും മരുന്നാണെന്നാണ് വിശേഷിക്കപ്പെടുന്ന ഒന്നുകൂടിയാണ്. പലതരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇത് പല രീതിയിലും ഉപയോഗിക്കാം. ചെറിയ വസ്തുക്കൾ ചിലപ്പോൾ നൽകുന്ന ആരോഗ്യപരമായ ഗുണങ്ങൾ ചെറുതാകില്ല. നാം പോലും വിചാരിക്കാത്ത ഗുണങ്ങൾ പലതിലും അടങ്ങിയിരിക്കും. പലപ്പോഴും നമുക്ക് ഇവയുടെ ഗുണങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകില്ല. ഇതായിരിക്കും ഇവയുടെ ഉപയോഗം കുറയ്ക്കാനുള്ള കാരണവും. ജീരകം പോലെയുള്ളവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നാം പൊതുവെ ബോധ്യമുള്ളവരാണ്. എന്നാൽ കരിഞ്ജീരകം അധികം നാം ഉപയോഗിക്കാത്ത ഒന്നാണ്. കറുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഇത് കലോഞ്ചി എന്നും ബ്ലാക്ക് സീഡ്സ് എന്നുമെല്ലാം അറിയപ്പെടുന്നു. വളരെ കുറവ് ഭക്ഷണ സാധനങ്ങളിലേ നാം ഇവ ഉപയോഗിക്കുന്നു. എന്നാൽ ആരോഗ്യപരമായി ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് കരിഞ്ജീരകം. മരണത്തിനൊഴികെ മറ്റെല്ലാത്തിനും മരുന്നെന്ന രീതിയിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് പറയുന്നു. ഇത് ഒന്നുകിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാം, ഇതിൻ്റെ ഓയിൽ ഉപയോഗിക്കാം, ഇതല്ലെങ്കിൽ ഇതിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് കരിഞ്ജീരകം. ദിവസവും 2 ഗ്രാം വീതം കരിഞ്ജീരകം കഴിക്കുന്നത് ഗ്ലൂക്കോസ് ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കാനും ബീറ്റാ സെൽ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് കരിഞ്ജീരകം. ദിവസവും 2 ഗ്രാം വീതം കരിഞ്ജീരകം കഴിക്കുന്നത് ഗ്ലൂക്കോസ് ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കാനും ബീറ്റാ സെൽ പ്രവർത്തനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇതിൻ്റെ ഓയിൽ പ്രത്യേക രീതിയിൽ കഴിക്കുന്നത് പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കും. 1 ടേബിൾ സ്പൂൺ 1 ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കലക്കി രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ്. ടൈപ്പ് 2 പ്രമേഹ രോഗികൾക്ക് ഈ എണ്ണ പല വിധത്തിൽ ഗുണം ചെയ്യും. ടൈപ്പ് 2 പ്രമേഹ രോഗികളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ ഗുണകരമായി സ്വാധീനിക്കുന്ന ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ കരിഞ്ജീരകത്തിലുണ്ട്. പ്രമേഹ രോഗികൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. പോളി മോണോ അപൂരിത ഫാറ്റി ആസിഡുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിലൂടെ കരിഞ്ജീരകം ഈ അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. പൈൽസ്, മലബന്ധം എന്നിവയ്ക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് കരിഞ്ജീരകം. 2.5 മില്ലി കരിഞ്ജീരക തൈലം 1 കപ്പ് കട്ടൻ ചായയിൽ ചേർത്ത് വെറും വയറ്റിലും രാത്രിയിലും കഴിക്കാം. പൈൽസ് കാരണമുള്ള മലബന്ധത്തിനും ഇത് നല്ലൊരു പരിഹാരമാണ്. വാതം, സന്ധിവേദന എന്നിവയ്ക്കുള്ള നല്ലൊരു മരുന്നാണ് കരിഞ്ജീരകം. 1 ടേബിൾ സ്പൂൺ വിനാഗിരി, 2.5 മില്ലി കരിഞ്ജീരക തൈലം എന്നിവ കലർത്തി രാവിലെ പ്രാതലിന് മുൻപ്, രാത്രി ഭക്ഷണശേഷവും കഴിക്കുന്നത് നല്ലതാണ്. BP, cholesterol പോലുള്ള പ്രശ്നങ്ങൾക്കും കരിഞ്ജീരകം ഏറെ നല്ലതാണ്. ഇതുപോലെ തന്നെ വാതത്തിനുള്ള നല്ലൊരു മരുന്നാണ്. ആസ്മ പോലുള്ള രോഗങ്ങൾക്കും പരിഹാരമാണ്.
ചർമ്മ സൗന്ദര്യത്തിനും ചർമ്മ സംബന്ധമായ രോഗങ്ങൾക്കും ഏറെ നല്ലതാണ് കരിഞ്ജീരകം. ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കുന്ന ഒന്നാണിത്. ചർമ്മത്തിലെ അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും കുരുവിനുമെല്ലാം ഉത്തമമായ പരിഹാരമാണിത്. മുഖത്തിന് മൃദുത്വവും തുടുപ്പുമെല്ലാം നൽകുന്ന കരിഞ്ജീരക എണ്ണ ചൂടുകുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. സോറിയാസിസ് ഉള്ളവർ കരിഞ്ജീരകം പുറമേ തേക്കുന്നത് ചർമ്മത്തിന് കട്ടി ലഭിക്കാനും തിണർപ്പുകൾ മാറാനും സഹായിക്കും. ശസ്ത്രക്രിയ മൂലം പെരിറ്റോണൽ പ്രതലങ്ങളിൽ പാടുണ്ടാകുന്നത് തടയാൻ കരിഞ്ജീരകം ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചർമ്മത്തിലെ അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും കുരുവിനുമെല്ലാം ഉത്തമമായ പരിഹാരമാണിത്. കരിഞ്ജീരക എണ്ണ മുടിയിൽ പുരട്ടുന്നത് മുടി നല്ല ഉള്ളോടെ ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നു. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഒന്നാണ് ഇത്. രാവിലെ വെറും വയറ്റിൽ തേനും കരിഞ്ജീരക ഓയിലും തുല്യ അളവിൽ കലർത്തി ഒരു ടേബിൾ സ്പൂൺ കഴിക്കാം. ശരീരത്തിന് രോഗങ്ങൾക്കെതിരായ പ്രതിരോധശേഷി നൽകാൻ തേനും കരിഞ്ജീരക ഓയിലും ചേർന്നുള്ള ഈ കോംബോ ഏറെ നല്ലതാണ്. തേനിലും ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളിലെ വെള്ളപോക്ക്, അമിത രക്തസ്രാവം, ആർത്തവ സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്കുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. ലൈംഗിക ശേഷിക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഒരു സ്പൂൺ കരിഞ്ജീരക തൈലം ഓറഞ്ച് ജ്യൂസിലോ ചെറുനാരങ്ങ ജ്യൂസിലോ കലർത്തി കുടിക്കുന്നത് ഗുണം നൽകും. വൃഷണങ്ങളിലുണ്ടാകുന്ന നീർവീക്കം തടയാനുള്ള നല്ലൊരു വഴി കൂടിയാണിത്. കരിഞ്ജീരക തൈലം ഈ ഭാഗത്ത് പുരട്ടുന്നത് നല്ലതാണ്. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പ്രതിവിധിയാണ് കരിഞ്ജീരകം. പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കരിഞ്ജീരക തൈലം കലർത്തി രാവിലെയും വൈകിട്ടും കുടിക്കാം. ഇത് 3 ആഴ്ച അടുപ്പിച്ച് ചെയ്താൽ ഗുണമുണ്ടാകും. ബ്രെയിൻ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ഇത്. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഒരു സ്പൂൺ കരിഞ്ജീരക തൈലം പുതിനയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ചേർത്ത് കുടിക്കാം. കരിഞ്ജീരകത്തിലെ തൈമോക്വിനോൺ എന്ന ഘടകം പാർക്കിൻസൺസ്, ഡിമെൻഷ്യ രോഗങ്ങളിൽ ന്യൂറോണുകളെ വിഷമുക്തമായി സംരക്ഷിക്കുന്ന ഒന്നുതന്നെയാണ്. തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ അപസ്മാരം തടയാനുള്ള ഏറ്റവും നല്ല വഴിയാണിത്. 2007-ൽ അപസ്മാരമുള്ള കുട്ടികളിൽ നടത്തിയ ഒരു പഠനത്തിൽ സാധാരണ ചികിത്സയിൽ രോഗശമനം കിട്ടാത്തവരിൽ കരിഞ്ജീരകത്തിന്റെ സത്ത് രോഗം കുറയ്ക്കുന്നതായി കണ്ടെത്തി. വയറിന്റെ ആരോഗ്യത്തിനും ഈ ചെറുവിത്ത് ഏറെ ഗുണകരമാണ്. ഗ്യാസ്, അസിഡിറ്റി, വയർ വീർത്തുവരിക, അൾസർ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണിത്. സ്കിൻ ക്യാൻസറുകൾക്ക് വരെ വളരെ ഉപകാരപ്രദമാണ് ഇത്. ആന്റി ക്യാൻസർ ഗുണങ്ങളുള്ള ഒന്നാണ്. ട്യൂമറുകളുടെ വളർച്ച കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഇത്. 5 മില്ലി കരിഞ്ജീരക തൈലം തേനിൽ കലർത്തി കുടിക്കാം. ഇല്ലെങ്കിൽ ഇതിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും
I know you told your friend you're not okay.
Tell me what's wrong and why you never said you.